നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന്റെ മുന്നിൽ. മമ്മൂട്ടിയുടെ ഒരു ഭാഗ്യ തിയേറ്റർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം തൃശ്ശൂർ ഗിരിജ തിയേറ്ററിനെ. കാരണം മമ്മൂക്കയുടെ ഇറങ്ങിയ എല്ലാ സിനിമകളും ഇവിടെ ഗംഭീരമായിട്ട് നിറഞ്ഞ രീതിയിൽ ഓടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഗംഭീര കളക്ഷനൊക്കെ കിട്ടി. ഇപ്പോൾ ലാസ്റ്റായിട്ട് നല്ലൊരു കളക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ദിലീപേട്ടന്റെ സിനിമയാണ്, പ്രിൻസ് ആൻഡ് ഫാമിലി. ആ ഒരു സിനിമ 30 ദിവസം അതിഗംഭീരമായിട്ട് ഓടി. അതിനുശേഷം സുരേഷ് ഗോപിയുടെ JSK എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയാണ് ഇപ്പോൾ തിയേറ്ററിൽ വന്നിരിക്കുന്നത്. ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഗിരിജ തിയേറ്ററിന്റെ ഒരു മുഖച്ഛായ മാറിയിരിക്കുകയാണ്. കാരണം ഇവിടെ രണ്ട് മാവുകളൊക്കെ ഉണ്ടായിരുന്നു. ആ മാവെല്ലാം മുറിച്ച് തിയേറ്ററിനൊരു വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിൽ പഴമ പോയി എന്ന് വേണമെങ്കിലും പറയാമെന്നുള്ളതാണ്. അപ്പോൾ JSK ഒരുപാട് നാളുകൾക്ക് മുന്നേ തന്നെ തിയേറ്ററിന് മുന്നിൽ ഈ ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് സിനിമ റിലീസ് ഡേറ്റൊക്കെ കൃത്യമായി വെച്ചിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ രാഗം തിയേറ്ററിൽ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി അവിടെ വന്നിട്ടുണ്ട്, സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ 10 മണിക്ക് കാലത്ത് ഷോ തുടങ്ങി. ഇവിടെ 12 മണിക്കാണ് സിനിമ ഇടാൻ പോകുന്നത്. പിന്നെ തൃശ്ശൂർ തന്നെ ഒരുപാട് തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ JSK റിലീസിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റേതായ ആദ്യത്തെ ഷോയ്ക്കുള്ള ഒരു ചെറിയൊരു ശോകം തിയേറ്ററുകളിൽ കാണാനുണ്ടായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ ആദ്യത്തെ ഷോ എവിടെയാണോ അവിടേക്ക് തന്നെയാണല്ലോ പോവുക. അതുകൊണ്ട് തന്നെ രാഗം തിയേറ്ററിലാണ് ഫസ്റ്റ് ഷോ ഹൗസ്ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി സിനിമയുടെ അഭിപ്രായം പോലെ ഇരിക്കും ഇവിടെ ഞങ്ങൾ ആൾക്കാർ വരുന്നത്. അപ്പോൾ JSK എന്ന് പറയുന്ന സിനിമ, സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയൊരു സിനിമ ഇപ്പോൾ ഗിരിജ തിയേറ്ററിൽ കാണാൻ വേണ്ടി ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാനുള്ളത്. ചെണ്ടകൊട്ടും ബഹളങ്ങളൊന്നുമില്ല. എങ്കിലും കൂടിയിട്ട് ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഫാൻസ് ഷോ നിറഞ്ഞ ഒരു സദസ്സിൽ കാവടിയോട്ടൊക്കെ ആയിട്ട് നടത്തുന്ന ഒരു തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ ഗിരിജ തിയേറ്റർ. ഇവിടെ 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഒപ്പം തന്നെ ഏറ്റവും പുതിയ തിയേറ്റർ കൈരളിയും കൂടിയും തൃശ്ശൂർ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ കൈരളിക്കൊരു ചെറിയൊരു നെഗറ്റീവ് അഭിപ്രായം മൊത്തത്തിൽ വന്ന് കിടക്കുന്നുണ്ട്. അതെല്ലാം മാറ്റി മാറിയോ മാറി മാറിയോ എന്നുള്ളത് നമുക്കറിയില്ല. അതെല്ലാം പ്രേക്ഷകരുടെ അഭിപ്രായമാണ്. ഓക്കെ, എന്തായാലും JSK എന്ന് പറയുന്ന ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ നല്ലൊരു വീഡിയോ കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ സിനിമ കാണാൻ കയറുകയാണ്. നിങ്ങൾ എവിടെയാണ് JSK എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ കാണുന്നത് എന്നുള്ള ആ ഒരു തിയേറ്ററിന്റെ പേരും കൂടി വീഡിയോയ്ക്ക് താഴെ അഭിപ്രായമായിട്ട് അറിയിക്കുക. പടത്തിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം കൂടി അറിയിക്കുക. Okay, thank you.